Shane ചേട്ടൻ, ഇന്നോളം കാണാത്തൊരു വേഷപ്പകർച്ചയിലാണ് ബൾട്ടിയുടെ ടൈറ്റിൽ ഗ്ലിംസ് പുറത്തിറങ്ങിയപ്പോൾ കണ്ടത്. ഒരു രൗദ്രഭാവത്തിൽ, അങ്ങനെ ഒരു കലിപ്പ് മൂഡിലാണോ? അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ കബഡി പഠിച്ചെടുക്കാൻ എത്രത്തോളം എഫേർട്ട് എടുത്തു, എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഇതിനോട് സിമിലറായ ലുക്ക് ശരിക്കും പറഞ്ഞാൽ അന്നേ റസൂലുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞൂടെ എത്ര പേർക്കും. മുടി പറ്റിയടിച്ചിട്ടുള്ള ആ ലുക്കിന്റെ പിന്നിൽ ഉണ്ണി തന്നെയാണ്. എനിക്കൊരു AI അയച്ചു തന്നു, AI photo. അത് കണ്ടപ്പോഴാണ് ഇത് കൊള്ളാലോ, ഇങ്ങനെ ഒരു ലുക്കിൽ വന്നാൽ അടിപൊളിയായിരിക്കും. പിന്നെ അതിന് സമയവും എല്ലാം സാഹചര്യങ്ങളും ഒത്തു വന്നപ്പോൾ അങ്ങനെ മുടി കുറച്ചതാണ് ആ ലുക്ക്. പിന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കബഡി ട്രെയിനിങ്. കബഡി ട്രെയിനിങ് പറഞ്ഞ പോലെ 25 ഡേയ്സ് ആയിരുന്നു. പിന്നെ ഒരു 15 ഡേയ്സ് ഇതിൻ്റെ balti അടിക്കാനോ അല്ലാണ്ടുള്ള സ്റ്റണ്ട് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ്.
സ്നീക്ക് പീക്ക് കണ്ടപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ജേഴ്സീസ് ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റൈവലറി വല്ലതും നമുക്ക് എക്സ്പെക്ട് ചെയ്യണം?
ആ സിനിമ കണ്ടാൽ മതി, സ്പോയിലറാണ്, അതുകൊണ്ടാണ്.
Yes, next question.
Shane bro, Shane bro, ഇവിടെ.
ഹായ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന നടനാണ് ഷെയ്ൻ ബ്രോ. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇതേ സമയത്താണ്, സെപ്റ്റംബർ മാസത്തിലാണ്.
ഓക്കെ,
അപ്പോ അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട്. അപ്പോ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം. ഇഷ്കിൽ കണ്ട പോലെയല്ല കുമ്പളങ്ങി നൈറ്റ്സിൽ, കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല RDXൽ, RDXൽ കണ്ട പോലെയല്ല ബൾട്ടിയിൽ. ഇപ്പോ ഷെയ്ൻ ബ്രോനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത്.
അയ്യോ, thank you, thank you.
ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി, അത്രയും ഗെറ്റപ്പ് ചേഞ്ച് ആണ്. അപ്പൊ ഇത് ഇന്റൻഷണലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ?
നാച്ചുറലി വരുന്നതല്ലല്ലോ ബ്രോ, ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ബൾട്ടിയുടെ വിഷയത്തിൽ നമ്മുടെ ഡയറക്ടർ ക്ലിയർ ആയിട്ടൊരു ഇമേജ് എനിക്ക് തന്നു, ഇങ്ങനെ ഒരു റെഫറൻസിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാമെന്ന്. ഇഷ്കിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിലെ കമ്പിയാണ്. അത് ഞാൻ എൻ്റെ ഒരു സജഷൻ ആയിരുന്നു, അങ്ങനെ ഇട്ടാൻ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ലേ. എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രോ, അതും അതിൻ്റെ അകത്തൊരു ഇതുണ്ട്. എന്നാലും നമുക്കൊരു പരിമിതി ഉണ്ടാവുമല്ലോ മലയാള സിനിമയിൽ, ഒരു ടൈം കുറവാണല്ലോ, ഷൂട്ട് ടൈം കുറവാണ്. അതിന് മുമ്പത്തെ ഇപ്പോൾ ഒരു പ്രെപ്പിനുള്ള ടൈമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അത് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് പിടിക്കാനും പറ്റുള്ളൂ. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സമയവും ഈ പറഞ്ഞ അതാണ് നേരത്തെ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ പോയിന്റ്.
ഇവിടുന്ന് പറഞ്ഞു, I mean Binu ചേട്ടൻ പറഞ്ഞു 40 ദിവസം ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങളോട് thanks പറഞ്ഞു. ശരിക്കും ഞങ്ങളാണ് തിരിച്ച് thanks പറയേണ്ടത്. കാരണം ഒരു സിനിമ അങ്ങനെ ഒരു അവസരങ്ങൾ എനിക്ക് മുമ്പ് അങ്ങനെ ഒരുക്കി തന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളെ ഇതാക്കി പറയുന്നതല്ല. കാര്യം എപ്പോഴും ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് കൺസ്ട്രെയിൻസ് സാധാരണഗതിയിൽ മലയാള സിനിമയിലൂടെ മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന രീതിയിൽ കടന്നുകൊണ്ടി ഒരു സാഹചര്യമുണ്ട്. ആ 40 ദിവസം ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടാണ് ബിനു ചേട്ടന് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളും തിരിച്ച് thanks പറയേണ്ട ഒരു വലിയൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബ്രോ കാര്യങ്ങൾ. എനിക്കൊന്ന് മനസ്സിലായിരുന്നു.
അന്ന് ആ ഇന്റർവ്യൂവില്
ബ്രോ ഏത് പടത്തിലായിരുന്നു അത് ഓർമ്മയുണ്ടോ?
അത് ഓൺലൈൻ പിപ്സ് എന്നുള്ള ചാനലിൽ ഇപ്പൊ കിടപ്പുണ്ടത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അന്ന് ആ ഇന്റർവ്യൂവില് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അന്ന് ആ ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായില്ല. കാരണം അന്ന് ആ ടൈംസിലൊക്കെ ഷെയ്ൻ നിഗത്തിന്റെ പോസ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ വൺ ലവ് വൺ ലവ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പൊ അന്ന് ചോദിച്ചിരുന്നു എന്താണ് ഈ വൺ ലവ് എന്നുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കണം, അന്നത്തെ ഉത്തരം കേട്ട് എന്റെ കിളി പോയി. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഈ വൺ ലവ്?
വീണ്ടും കേട്ടാ കിളി പോവില്ലേ ബ്രോ, എന്തിനാണ് നമുക്കുള്ള കിളികളൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഷൈൻ ചേട്ടാ, ഇവിടെ balti ഒരു കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയാണോ?
ആ യെസ്.
ആണെങ്കിൽ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഈ മൂവി?
കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയല്ല അല്ലേ, എനിക്ക് വേണം അങ്ങനെ പറയാലോ. കാരണം വേറൊന്നുമല്ല, കബഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഥയും കഥ മുന്നോട്ട് കൊണ്ടുപോകാനും കഥയിലെ മീൻ കഥയിൽ ചേഞ്ച് ഓവർ ഉണ്ടാവാനും എല്ലാം കബഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഇതൊരു sports movie, completely sports movie അല്ല. സെക്കൻഡ് ഹാഫിലേക്ക് ഇതൊരു ചെറിയൊരു ജോണർ ഷിഫ്റ്റ് ടുവേർഡ്സ് ഒരു ഗാങ്സ്റ്റർ ഡ്രാമയിലേക്ക് മാറുന്നുണ്ടെന്നുള്ളതാണ് ഈ സിനിമ. അതായത് സാധാരണ ഇതിലൊരു സ്പോർട്സ് സിനിമയിൽ അവസാനം വരുന്നത് ഒരു മാച്ച്, അതിൽ ജയം പരാജയം അങ്ങനെയുള്ള സെറ്റപ്പാണല്ലോ. പക്ഷെ ഇത് ഈ പടം അങ്ങനെയല്ല.
പൂർണിമ മാം.
എല്ലാവരും സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുക നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളുകളോട്.
ആ, പൂർണിമ മാം, ഇവിടെ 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 റൈറ്റ് ഈ corner.
Hi, hi, hello.
ആ മാം, ഈ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമേഴ്സിൽ ഒരാളാണ് പൂർണിമ മാം. സ്റ്റിൽ ഞങ്ങളത് ഭയങ്കരമായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്.
Thank you, thank you so much.
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വരുമ്പോൾ മാമിനെ ശരിക്കും കൺവിൻസ് ആക്കുന്ന ഫാക്ടർ ശരിക്കും എന്തായിരിക്കും അതിനകത്ത്?
തീർച്ചയായിട്ടും ഏതൊരു ആക്ടറിനും ഏറ്റവും കൂടുതൽ കൺവിൻസിങ് ആവുന്നത് കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചെയ്യാൻ, ആ കഥാപാത്രം ആയി മാറാനും ആ കഥാപാത്രത്തിൽ സിനിമയിൽ വളരെ പ്രാധാന്യം ഉണ്ടാവാനും ഉള്ള എന്തിനും എല്ലാ ആക്ടേഴ്സിനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനും അത് തന്നെയാണ് നോക്കുന്നത്. ഇതിന് മുന്നേയുള്ള ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു കഥ വളരെ ചുരുക്കമാണ് നമുക്കൊക്കെ സ്ക്രിപ്റ്റ് നമ്മളെ തേടി എത്തുക എന്നുള്ളത്. അത് പറയുമ്പോൾ തുറന്നു പറയണമല്ലോ. അങ്ങനെ വരുന്ന സ്ക്രിപ്റ്റുകളിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, നമ്മളോട് പറയുന്ന കഥാപാത്രത്തിന് അത്രമാത്രം ആ സിനിമയിൽ പ്രാധാന്യമുള്ള കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ പ്രധാനമായും നോക്കുന്ന കാര്യം അത് തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ മേക്കേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ അടുത്ത പ്രോസസ്സ്. കാരണം എനിക്ക് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്, മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ മേക്കിംഗ് പ്രോസസ്സ് ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആവുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ നിന്നും നമ്മൾ ആ സിനിമയും ആ കഥാപാത്രങ്ങളെയും കാണുമ്പോഴാണ്. പിന്നെ ബാക്കിയെല്ലാം അവരെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും മേളിലാണ് അവർ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് നമുക്ക് മനസ്സിലാവും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രം balti എൻ്റെ അടുത്ത് ഓഫർ ചെയ്ത സമയത്ത് വളരെയധികം പാഷനായിട്ടാണ് ഓരോ കഥാപാത്രത്തെക്കുറിച്ചും ഉണ്ണി പറഞ്ഞത്. അതായത് ആ കഥാപാത്രം എന്തുകൊണ്ടങ്ങനെ, എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് അതിനുള്ള യാത്ര, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും. ആ സിനിമയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം അതായിരുന്നു. അദ്ദേഹം ആ കഥ എഴുതി നമുക്ക് അവതരിപ്പിക്കുക മാത്രമല്ല, അതിൽ ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവർ എവിടെ നിന്ന് തുടങ്ങി, എന്തുകൊണ്ട് അവരിപ്പോൾ ഇങ്ങനെ, എങ്ങോട്ടാണ് അവർ പോകുന്നത്, ഇനി അങ്ങോട്ട് പോകും എന്ന ഒരു കണ്ടിന്യൂസ് ജേർണിയാണ് ഓരോ കഥാപാത്രത്തിലും ആ കഥയിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കഥയിൽ ഭാഗമാകാൻ, ഒരു പ്രധാന കഥാപാത്രം ആകാൻ നമുക്ക് ഒരു സാഹചര്യം കിട്ടുമ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ ഞാൻ ആദ്യം ഉണ്ണിയോട് ചോദിച്ചത് ഉറപ്പാണല്ലോ അല്ലേ? കാരണം അതിനകത്ത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ പോയി നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കഥാപാത്രമായി എന്നെ മാറാനും ആ സാഹചര്യം ഒരുക്കാനും ഞാൻ മാത്രമല്ല, ആ മൊത്തം ടീമും കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സും ആണ് നമ്മളെ അതാത് ക്യാരക്ടേഴ്സായിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ ഒരു ടീം, അങ്ങനെ ഒരു സ്റ്റോറി, അങ്ങനെ ഒരു സർക്കംസ്റ്റൻസ് ഓരോ സീൻസിലും ഒരുക്കി തരുന്നത് ഒരു വലിയ ടീം തന്നെയാണ്. സോ ആ ടീമുമായി വർക്ക് ചെയ്യാനുള്ളൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എൻ്റെ primary. Thank you so
Sai,
Thank you, ma'am.
much.
Sai,
Excuse me, നമുക്കിനി we just have time for two more questions, so please plan it accordingly. Please shoot.
Sai, bro. I'm just curious to know because I think you're the only guy who's able to pull off two beautiful masterpiece songs, Vidvikara as well as a song in the Balti.
Check.
So how do you going to manage to do both these things? <laughs> I mean, like, how were you able to do this?
Manager.
That's what I'm asking.
Yeah, I have a beautiful team, bro. So I work on the creatives and I decide everything, and they help me to communicate with the producers and everybody and all. So மேஜராக க்ரியேட்டிவாக மட்டும் என்னோட கால் எப்போவுமே நான் பண்ணிகிட்டே இருப்பேன். So brain is always working towards the compositions, lyric, production and learning new stuff every day. So அதனால் I would like to thank my team for it.
So the songs that you've done in the previous years or something, all these things are a bit surreal. Surreal. I mean, like, it's not so. It's not like so much real. It's a bit.
Getting it, yeah.
Yeah. Okay. So who's the man behind that idea? That was
Behind the being I God only, like I just think it's just him.
the entire vision.
Selvaraghavan sir, Selvaraghavan sir, Selvaraghavan sir, சார், சார், இங்க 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 சார், நீங்க மோகன்லால் சாரோட பெரிய ஃபேன்னு தெரியும்.
Shanthanu sir.
அப்போ இந்த balti ஃபிலிம்ல அவரோட இண்டஸ்ட்ரியில நீங்க நடிக்க வரீங்க. ஸோ உங்களோட இன்ஸ்பிரேஷன் இப்போ நடிக்கிறது, மலையாள சினிமால நடிக்கிறதுல உங்களோட inspiration Mohanlal Sarah? And one more question, Mohanlal சாரோட உங்களுக்கு பிடித்த ஒரு 5 ஃபிலிம்ஸ் சொல்லுவீங்களா?
ஃபஸ்ட்டு நம்ம எல்லாருக்குமே great moment even Dada Saheb Phalke award. இது entire South for us. Tweeted also. Mohanlal sir நிறைய படம் பார்த்துருக்கேன் ஃபுல்லாக. இது பேர் செய்ய வரல, but yeah, is I think very very genuine actor. அவர் மாதிரி எந்த ரோலோ எப்படி அப்படி டக்கு டக்கு டக்குன்னு பண்ணிகிட்டே இருக்கார்.
ഷെയ്ൻ നിഗത്തിന് ഒരുപാട് സിനിമകളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സിനിമ ഇഷ്ടപ്പെട്ടതുണ്ടോ മലയാളത്തിൽ?
இருக்கு, நிறைய படங்கள் இருக்கு. பட் ஃபர்ஸ்ட் ஃபிலிம் நான் ஷேனோட பார்த்தது வந்து ரொம்ப ஆனஸ்டாக சொல்லணும்னா பூதகாலம். அது எனக்கு பார்த்து எனக்கு ரொம்ப ரொம்ப பிடிச்சிருந்துச்சு. இந்த இன்டென்ஸ் பர்ஃபார்மன்ஸ், அந்த கண்டென்ட் ஒரு வீட்டுக்குள்ளே ரொம்ப ஒரு சின்ன ஒரு பவுண்டரிக்குள்ளே வந்து ஒரு இன்டென்சிட்டியோட வந்து ரொம்ப நல்லா பண்ணியிருந்தார். ஸோ அந்த பர்ஃபார்மன்ஸ் எனக்கு ரொம்ப பிடிச்சிருந்துச்சு. அண்ட் அஃப்கோர்ஸ் RDX, அப்புறம் இஷ்க், இதெல்லாமே பார்த்துருக்கேன். எக்ஸ்பீரியன்ஸ் வித் ஷேன், இது நான் ஆக்சுவலாக தமிழ் ப்ரெஸ் மீட்டில் கூட சொல்லியிருந்தேன். நான் என்றைக்குமே ஒரு விஷயம் நம்புவேன். அப்பா அச்சன் சொல்லுவார், இந்த மாதிரி நம்ம சந்திக்கிற ஒவ்வொருத்தரும் நம்மளுக்கு ஆசான். ஸோ நம்ம யாரை மீட் பண்ணுறோமோ அவங்க கிட்டேருந்து ஏதாவது ஒரு விஷயம் நம்ம கற்றுப்போம் அப்படின்னு. ஸோ ஆக்டிங்கை பொறுத்த வரைக்கும் ஃபர்ஸ்ட் ஸ்பேஸ் நிறைய கொடுத்தாரு ஷேன். அது வந்து நான் தமிழ்லையும் ஒர்க் பண்ணுறேன், நிறைய பேரோட ஒர்க் பண்ணியிருக்கேன். எல்லாருமே அந்த ஸ்பேஸ் கொடுக்க மாட்டாங்க. அது ஷேன் வந்து எனக்கு அந்த நிறைய ஸ்பேஸ் கொடுத்துருக்காரு. ஸோ அதுக்கு நான் ஃபர்ஸ்ட் ஒரு thanks சொல்லணும். என்ன கற்றுக்கிட்டேன் அப்படின்னா வந்து ஒரு சீக்வன்ஸ் இருக்குது கதையில், ஒரு திருவிழா சீக்வன்ஸ். வேற ஒரு ஆம்பியன்ஸ்லேருந்து இந்த திருவிழா ஆம்பியன்ஸ்குள்ளே வரும்போது ஒரு மூட் ஷிஃப்ட் ஆகும். ஸோ நடிச்சு முடிச்சிட்டோம், மானிட்டர்லேருந்து பார்க்குறப்போ அந்த மூட் ஷிஃப்ட் வந்து ஷேன் வந்து ஃபேஸில் ஒரு ரியாக்ஷன் ஒன்று கொடுத்தாரு. ஸோ எனக்கு ஆஸ் அன் ஆக்டராக தோணுச்சு, நம்ம ஏன்டா அதை யோசிக்கல, அது எவ்வளோ அழகாக அந்த மூட் ஷிஃப்ட் வந்து அந்த சேஞ்ச் ஓவர் கொண்டு வந்தாருன்னு. ஸோ அந்த மாதிரி சின்ன சின்ன டிப்ஸ் வந்து நான் கேட்கல, பட் நான் பார்த்து கற்றுக்கிட்டேன். அண்ட் அதுக்கப்புறம் நான் ஷேன் கிட்ட சொன்னேன். But overall I'm very very happy acting with Shane and the entire team. ஏன்னா ஷேன் சொன்ன மாதிரி வந்து thanks to producers ஒரு 40 டேஸ் ப்ரீ ப்ரொடக்ஷனில் வந்து ஆக்டர்ஸ்க்கு ஸ்பேஸ் கொடுத்தாங்க. என்னை வந்து கிட்டத்தட்ட I think from October to March என்னை கிட்னாப் பண்ணிட்டாங்க கேரளா சைடுக்கு. நான் அக்டோபர்ல கேரளாக்கு வந்தேன்னா நான் திரும்பி மார்ச் தான் நான் சென்னை வீட்டுக்கு போனேன். பட் அவ்வளோ தூரம் வந்து they made me feel like I'm at home. ஒரு தமிழ் இண்டஸ்ட்ரியில எனக்கு எந்த அளவுக்கு வந்து எனக்கு கம்ஃபர்டபுளாக ஃபீல் பண்ண வைப்பாங்களோ அந்த மாதிரி வந்து நம்ம வீட்டு பையன் அப்படிங்கிற மாதிரி எனக்கு அந்த ஒரு கம்ஃபர்டபுள் கொடுத்தாங்க எனக்கு. ஸோ அதுக்கு I'm very thankful.
Preethi ma'am, ഒരു question last.
Thank you so
ഞാൻ മലയാളത്തിൽ സംസാരിക്കാം, കുറച്ച് കംഫർട്ടാണ്. മാഡത്തിന് മലയാളത്തിലോട്ട് വന്നപ്പോൾ അയോധ്യ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ മലയാളത്തിലേക്ക് വന്നപ്പോൾ എന്താണ് ഒരു ചേഞ്ചസ്, എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് തോന്നിപ്പിച്ചത് മലയാളം മൂവിയിൽ? എക്സൈറ്റ്മെൻറ്റ്സ് എലമെൻറ്റ്സ് എന്തൊക്കെയാണ്?
She's basically asking what are those factors in the Malayalam movie that's exciting you.
Yeah.
Balti മൂവിയിൽ എന്താണ് എക്സൈറ്റ്മെൻറ്റ്?
Balti മൂവിയുടെ കഥ, യാ, കഥ, സ്റ്റോറി വളരെ എക്സൈറ്റിംഗ് ആണത്. சார் சொன்ன மாதிரி not only it's not a kabaddi based movie இல்லை, இது வந்து വളരെ ആക്ഷൻ ഡ്രാമ സ്പോർട്സ് സിനിമയിൽ അതിൽ ഞാനൊരു പാർട്ട്ണർ. എൻ്റെ ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻറ്റ് ആൻഡ് അയോധ്യയിൽ வந்து ഡിഫറെൻറ്റ് ഒരു ക്യാരക്ടർ, இதில் വളരെ ഡിഫറെൻ്റ് ആണ്. സോ അത് എനിക്ക് ഇഷ്ടമാണ് ரொம்ப என்னோட கேரக்டரைசேஷன். அண்ட்
സാറായിട്ടുള്ള കോമ്പിനേഷൻ.
ആ ஓ, நிறையா உண்டு. ஜாலக்கரி சாங்கு இதெல்லாம். ஸோ ஷூட் ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആൻഡ് ഒരു ടീം மாதிரி இல்லை, ஒரு ஃபேமிலி மாதிரி ஆகிட்டோம். ஏன்னா ஒரு லென்தி ஸ்கெட்யூல் இருந்தது. ஸோ ரொம்ப ஹாப்பி, ரொம்ப கம்ஃபர்டபுள் அண்ட் சப்போர்ட்டிவான டீம். அண்ட் மலையாளம் சினிமா எனக்கு எப்பவுமே பிடிக்கும். அண்ட்
അടുത്തൊരു പ്രൊജക്റ്റ് വന്നാൽ ചെയ്യുമോ?
அடுத்த ப்ராஜெக்ட் in Malayalam?
ഇനിയൊരു നെക്സ്റ്റ് പ്രൊജക്റ്റ് ഒരു Malayalam. Yes.
Yes, obviously, I want to do many films in Malayalam. So let's hope for the best.
Thank you.
Thank you.
So,
ഈ കബഡി ബേസ് ചെയ്തിട്ട് തമിഴിൽ വന്ന പടമായിരുന്നു ഗില്ലി. അതൊരു തമിഴ് സിനിമയുടെ തന്നെ ഗെയിം ചേഞ്ചർ ആയിരുന്നു. അവിടുത്തെ ഒരു 50 crore first 50 crore gross ആയിരുന്നു. സോ ഈ ബൾട്ടിയുടെ ബോക്സ് ഓഫീസ് പ്രതീക്ഷകൾ എന്താണ്? ഷെയ്ൻ ഇപ്പൊ ഏറ്റവും വലിയ ഷെയ്നെ വെച്ചിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണെന്ന് പറഞ്ഞിരുന്നു. സോ എങ്ങനെയാ അതിനെ നോക്കിയാണ്?
പടച്ചോനറിയാം, സത്യമായിട്ടും എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇറങ്ങണ ദിവസം നിങ്ങളെപ്പോലെ തന്നെ ഞാനും അറിയും, അല്ലെങ്കിൽ ഇറങ്ങി കുറച്ച് കഴിയുമ്പോ അല്ലേ സാർ എനിക്ക്.
ഗില്ലിയായിട്ട് എന്തെങ്കിലും ഒരു റെഫറൻസുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
എന്താ ബ്രോ?
மியூசிக் ரெஃபரன்ஸ் இருக்கு கில்லி மாதிரி.
ഇല്ല, മ്യൂസിക് അല്ല, അതാണല്ലോ നമുക്ക് മുമ്പിലുള്ള ഒരു, അത് ഞാൻ പറഞ്ഞു, ഇതൊരു അതാ പറഞ്ഞ കബഡി പടമല്ല, കബഡി പടം മാത്രമല്ല, ഇതിലെല്ലാം ഉണ്ട് ബ്രോ.
கில்லில.
അത്യാവശ്യം കുറച്ച് ചെറിയ ഫാമിലി പരിപാടിയൊക്കെ കയറി പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അതാ പറഞ്ഞു, ഇതൊരു ഓർഗാനിക്കായി ഉണ്ടായ പോലത്തെ ഒരു കഥ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളൊരു ഓക്കെ രണ്ട് പാട്ടിന് വേണ്ടി അല്ലെങ്കിൽ രണ്ട് ഫൈറ്റിന് വേണ്ടി ഉണ്ടാക്കിയ പോലെ ഒരു സ്ക്രിപ്റ്റ് അല്ല, ഇതിലെല്ലാം അനുയോജ്യമായിട്ട് തന്നെയാണ് ഉണ്ടാക്കി വന്നിരിക്കുന്നത്.
அண்ட் ஆடிங் டு that, நீங்கள் கில்லி அப்படின்னு கேட்டதுனால, கில்லி வந்து அந்த கபடி சீக்வன்சஸ் அது வந்து இன்னும் கமர்ஷியல் ஆஸ்பெக்டில் பண்ணாங்க. பட் பல்ட்டியை பொறுத்த வரைக்கும் it is more closer to a very pro kabaddi அப்படின்னு சொல்லலாம். Because அந்த அளவுக்கு ஆத்தென்டிக்காக வந்து அந்த கபடி சீக்வன்சஸ் ஷூட் பண்ண விதமாக இருக்கட்டும், எல்லாரும் ட்ரெயின் பண்ண விதமாக இருக்கட்டும், கில்லி ரொம்ப கமர்ஷியல் ஆஸ்பெக்டாக இருந்துச்சுன்னா இது இன்னும் ஆத்தென்டிக்காக இருக்கும். ப்ராப்பராக அந்த மேட்டில் வந்து கபடி விளையாடினது. கேரளா டீம் நாங்கள் ப்ராக்டிஸ் பண்ணப்போ ரமேஷ்னு ஒரு கேரளா டீம் கோச், அவரோட பாலக்காடில் நாங்கள் ப்ராக்டிஸ் பண்ணோம். ஸோ அங்கே இருக்கிற ஒரிஜினல் ப்ரோ கபடி டீம் அவங்களோட அந்த பிளேயர்ஸோட நாங்கள் ப்ராக்டிஸ் பண்ணோம். ஸோ இதில் இருக்கிற அந்த ரூல்ஸு எல்லாமே வந்து இன்னும் ஆத்தென்டிக்காக இருக்கும்.
Alright, so yes.
Last question. ഇപ്പോൾ ഫസ്റ്റ് ഫിലിമാണ്, ഫസ്റ്റ് ഒരു ന്യൂ കമറാണ്, എന്താണ് ആ കോൺഫിഡൻസ് ശരിക്കും?
എൻ്റെ അടുത്തുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യനുമായി എന്താ, സോറി, ക്വസ്റ്റ്യൻ ചോദിച്ചെന്നാ?
ഫസ്റ്റ് പടമാണ്, ഫസ്റ്റ് ഡയറക്ടറാണ്, എന്താ കോൺഫിഡൻസ്?
സി, കോൺഫിഡൻസ് is ഈ ആ മൂവി മേക്കിംഗ് പ്രോസസ്സിൽ if you trust. C, ഇതിൽ ഒത്തിരി പാഷൻ, ഒത്തിരി hard work is gone through. അതിൻ്റെ ഔട്ട്കം എന്താണ് commercially, we don't look at it. See, ഇപ്പം ഞാൻ അല്ലാത്ത പോലും ഞാൻ പറയാറുള്ള ഒരു സംഭവമാണ്, you do your work with utmost passion and sincerity, it is a by product. Success is always a by product of your hard work and അത് മാത്രമേ പറയാവുള്ളൂ. സോ ആസ് ഓഫ് ടുഡേ എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല 26-ന് ഈ പടം എങ്ങനെയായി തീരും. അതൊക്കെ പ്രേക്ഷകരുടെയിലും ഓഡിയൻസിൻ്റെ കയ്യിലാണ്, അല്ലേ? So that's up to them. We believe we have come out with a good product. അപ്പോൾ ഒരു നല്ലൊരു ആക്ഷൻ പടം. ഇതിൻ്റെ അതിനു മുമ്പ് ആക്ഷൻ മാസ്റ്റർ സന്തോഷും വിക്കി മാസ്റ്ററിനും ഒരു വളരെ വളരെ ബിഗ് thanks. നിങ്ങളെ പടം കാണുമ്പം മനസ്സിലാവും ഇതിലെ action sequence. I think it's the first time in Malayalam, അല്ലെ, ഇങ്ങനെ ഒരു sequence. It's come out really well. അപ്പോൾ അത് നിങ്ങൾ കണ്ട് നമുക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു.
Alright, so yes, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകും and like we all pray that like it will be huge hit. But എനിക്കറിയാം ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്, but we are running short of time. So we are right now winding up the press meet, but one something else is to be added by Sai, so what you please.
So this my first Malayalam film. உங்களோட எல்லா லவ், சப்போர்ட் அண்ட் ப்ரேயர்ஸ் எனக்கு கண்டிப்பாக தேவை. ஸோ என் கூட இருந்து சப்போர்ட் பண்ணுங்கள். Thank you so much.
It will always be there. So thank you so much.